ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ കൂട്ടുകാരെ, ഇന്ന് ജൂലൈ 6-ാം തീയതി. ഇന്ന് നമ്മൾ ഒരു കൊച്ചു വിശുദ്ധയെ ഓർക്കുന്ന ദിവസമാണ്. പ്രായം കൊണ്ട് ചെറുതാണെങ്കിലും പ്രവൃത്തി കൊണ്ട് വളരെ വലിയവളാണ് വിശുദ്ധ മരിയ ഗൊരേത്തി. പാപം ചെയ്യാതിരിക്കാൻ രക്തസാക്ഷിത്വം വരിച്ച വിശുദ്ധ മരിയ ഗൊരേത്തി. പ്രിയ കൂട്ടുകാരെ, ഇന്ന് നമ്മൾക്ക് വിശുദ്ധ മരിയ ഗൊരേത്തിയുടെ മാധ്യസ്ഥം യാചിക്കാം. നമ്മുടെ ജീവിതത്തിലും പാപം ചെയ്യുന്നതിനേക്കാൾ മരിക്കും എന്ന് മരിയ അമ്മയോട് പറഞ്ഞതുപോലെ, അമ്മ എന്റെ ശരീരം കഷ്ണം കഷ്ണമായി മുറിക്കുകയാണെങ്കിൽ കൂടി ഞാൻ പാപം ചെയ്യുകയില്ല എന്ന് വലിയ വിശ്വാസത്തോടെ വലിയ ധൈര്യത്തോടെ പറഞ്ഞ വിശുദ്ധ മരിയ ഗൊരേത്തിയുടെ പോലെ നമുക്കും പാപം ചെയ്യാതെ ജീവിക്കാനുള്ള വലിയ കൃപയ്ക്കായിട്ട് മാധ്യസ്ഥം ചോദിക്കാം. പ്രിയ കൂട്ടുകാരെ, ഇന്നു മുതൽ ഈ ഓഡിയോ മെസ്സേജുകളിൽ കേൾക്കുന്നത് നിങ്ങൾ എഴുതിയെടുത്താൽ നന്നായിരിക്കും. കാരണം പലരും പല പ്രാർത്ഥനകളും, പ്രത്യേകിച്ച് റോസാ മിസ്റ്റിക്ക മാതാവിനോടുള്ള പ്രാർത്ഥനകളും അതുപോലെ കർമ്മല മാതാവിന്റെ പ്രാർത്ഥനകളും എല്ലാം എന്താണ് എന്ന് ചോദിച്ച് കുറേ സഹോദരങ്ങൾ മെസ്സേജ് അയക്കുന്നുണ്ട്. ഞാൻ നിങ്ങളോട് പറഞ്ഞുവല്ലോ, ഈ ദിവസങ്ങളിൽ ഈ വർഷം എനിക്കറിയാവുന്ന എല്ലാ കാര്യങ്ങളും ഞാൻ ഓഡിയോ മെസ്സേജായി നിങ്ങൾക്ക് പോസ്റ്റ് ചെയ്യും. ഇത് കേൾക്കുമ്പോൾ നിങ്ങൾ ഒരു ബുക്കെടുത്ത് ഈ വിവരങ്ങളെല്ലാം എഴുതി വയ്ക്കുന്നത് നല്ലതാണ്. കാരണം അടുത്ത വർഷവും ഇത് നമുക്ക് വായിച്ച് മനസ്സിലാക്കാമല്ലോ. ഇന്ന് പരിശുദ്ധ റോസാ മിസ്റ്റിക്ക മാതാവിന്റെ പ്രാർത്ഥനകളും മറ്റുമാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. റോസാ മിസ്റ്റിക്ക മാതാവിന്റെ പ്രാർത്ഥനകൾ 1-ാം തീയതി മുതൽ 13-ാം തീയതി വരെയാണല്ലോ ചൊല്ലേണ്ടത്. ഇന്ന് ഇപ്പോൾ 6-ാം തീയതിയാണ്. അതുകൊണ്ട് റോസാ മിസ്റ്റിക്ക മാതാവിനോടുള്ള പ്രാർത്ഥനകളും ആ മാതാവിന്റെ ചരിത്രവുമെല്ലാം ഇന്ന് പറയാം. ഓഡിയോ മെസ്സേജ് ഇടുമ്പോൾ അത് എഴുതിയെടുത്താൽ നല്ലതാണ്. നമുക്കെല്ലാവർക്കും അറിയാം, ഇറ്റലിയിലെ മോണ്ടിക്കാരി എന്ന സ്ഥലത്താണ് നേഴ്സിന് ഈ അമ്മ പ്രത്യക്ഷപ്പെടുന്നത്. നമ്മുടെ മാതാവ് തന്നെ റോസാ മിസ്റ്റിക്ക ആയി അറിയപ്പെടാൻ ആഗ്രഹിക്കുന്നു എന്നതാണ് ഇതിന്റെ ഒരു പ്രത്യേകത.
അപ്പോൾ അമ്മയുടെ നെഞ്ചിലെ 3 വാളുകൾ, അതിനെക്കുറിച്ച് നമ്മൾ അറിഞ്ഞതാണ്. രണ്ടാം പ്രാവശ്യവും 1947 ജൂൺ 13-നാണ് പ്രത്യക്ഷപ്പെട്ടത്. അപ്പോൾ നെഞ്ചിൽ 3 റോസാ പുഷ്പങ്ങളായിരുന്നു. അമ്മ അവിടെ കൊടുത്ത സന്ദേശം പ്രാർത്ഥന, പ്രായശ്ചിത്തം, പശ്ചാത്താപം, അതായത് അനുതാപം. അമ്മ മാതാവ് നിർദ്ദേശിച്ചിട്ടുള്ള കാര്യങ്ങൾ: 1. എല്ലാ മാസങ്ങളുടെയും 13-ാം തീയതികൾ മരിയൻ ദിനമായി ആചരിക്കണം. 2. എല്ലാ മാസവും 1-ാം തീയതി മുതൽ 12 വരെ പ്രത്യേക പ്രാർത്ഥനകൾ ചൊല്ലണം. 3. ജൂലൈ 13-ാം തീയതി റോസാ മിസ്റ്റിക്ക മാതാവിൻ്റെ തിരുനാളായി ആഘോഷിക്കണം. 4. ഡിസംബർ രാത്രി 12 മുതൽ 1 മണി വരെ ലോക പാപപ്പൊറുതിക്കായി തിരുമണിക്കൂർ നയിക്കണം. 5. എല്ലാ വർഷവും October 13 World Day of Penitential Communion ആയി ആചരിക്കണം. 6. പരിഹാര പ്രദക്ഷിണം, പെനിറ്റൻഷ്യൽ പ്രൊസഷൻ, പരിഹാര പ്രദക്ഷിണം നടത്തണം. ഇതാണ് റോസാ മിസ്റ്റിക്ക മാതാവ് കൊടുത്തിട്ടുള്ള പ്രത്യേക നിർദ്ദേശങ്ങൾ. റോസാ മിസ്റ്റിക്ക മാതാവിനോടുള്ള പ്രാർത്ഥന അതുകൊണ്ട് നമ്മൾ എല്ലാ മാസവും 1-ാം തീയതി മുതൽ 13-ാം തീയതി വരെ ചൊല്ലും. ഇത് പരിശുദ്ധ അമ്മയുടെ സന്ദേശത്തെയും ആഹ്വാനത്തെയും അടിസ്ഥാനമാക്കി വന്നിട്ടുള്ളതാണ്. ഈ റോസാ മിസ്റ്റിക്ക മാതാവിൻ്റെ നൊവേന പ്രാർത്ഥനയിൽ 5 പ്രാർത്ഥനകളാണ് അടങ്ങിയിരിക്കുന്നത്. ഓരോ പ്രാർത്ഥനയുടെയും സമാപനത്തിൽ ഓരോ നന്മ നിറഞ്ഞ മറിയമേ എന്ന ജപം ചൊല്ലും. അവസാനം പരിശുദ്ധ രാജ്ഞി ചൊല്ലും. പിന്നീടുള്ള സുകൃത ജപമാണ് റോസാ മിസ്റ്റിക്ക സഭയുടെ മാതാവേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ എന്ന പ്രാർത്ഥന. പ്രിയ കൂട്ടുകാരെ, ഈ റോസാ മിസ്റ്റിക്ക മാതാവിൻ്റെ നൊവേന ഞാൻ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ നിങ്ങൾക്ക് വായിച്ച് ഓഡിയോ ആയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. റോസാ മിസ്റ്റിക്ക മാതാവിനോടുള്ള പ്രാർത്ഥന, ഓ മറിയമേ റോസാ മിസ്റ്റിക്ക, യേശുവിൻ്റെയും ഞങ്ങളുടെയും മാതാവേ, അങ്ങനെ പറഞ്ഞു തുടങ്ങുന്ന പ്രാർത്ഥനയാണിത്. 5 പ്രാർത്ഥനകളാണ്. 4 മെയിൻ പ്രാർത്ഥനകളും പിന്നെ പരിശുദ്ധ രാജ്ഞി റോസാ മിസ്റ്റിക്ക സഭയുടെ മാതാവേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഇതാണ് റോസാ മിസ്റ്റിക്ക മാതാവിനോടുള്ള പ്രാർത്ഥന. അതിൻ്റെ കൂടെ ഞങ്ങൾ രക്തക്കണ്ണുനീർ ജപമാലയും ചൊല്ലാറുണ്ട്. അതിനെക്കുറിച്ചും ഞാൻ പറഞ്ഞിരുന്നല്ലോ. എല്ലാ മാസവും 13-ാം തീയതി ഞങ്ങൾ ഒത്തുകൂടുമ്പോൾ രക്തക്കണ്ണുനീർ ജപമാലയും ചൊല്ലും. അതുപോലെ മാതാവിൻ്റെ നൊവേന ചൊല്ലും. പിന്നെ എത്രയും ദയുള്ള മാതാവേ എന്ന പ്രാർത്ഥനയും ഒരു പ്രത്യേക സന്ദേശത്തിൻ്റെ അടിസ്ഥാനത്തിൽ ചൊല്ലാറുണ്ട്.
പിന്നെ പരിശുദ്ധ അമ്മയുടെ ഈ 13 ദിവസത്തെ ഒരുക്കത്തിൽ 13 ദിവസം ഒരുക്കം കഴിഞ്ഞാൽ പ്ലസ് മൂന്നാമത്തെ ദിവസമാണല്ലോ കർമ്മല മാതാവിൻ്റെ തിരുനാൾ വരുന്നത്. ഈ ദിവസങ്ങളിലെല്ലാം പരിശുദ്ധമായ ജപമാല ചൊല്ലുന്നത് അമ്മയ്ക്ക് ഏറ്റവും അധികം ഇഷ്ടമാണ്. അതുകൊണ്ട് അതിൻ്റെ കൂട്ടത്തിൽ ജപമാലയും ചൊല്ലാൻ സാധിച്ചാൽ നന്നായി. പരിശുദ്ധമായ ജപമാല, 53 മണി ജപമാല, അതൊഴിച്ചുകൂടാൻ വയ്യാത്ത ഒരു ഭക്തകൃത്യമാണ്. പരിശുദ്ധ കുർബാന കഴിഞ്ഞാൽ പരിശുദ്ധ ജപമാല. അപ്പോൾ റോസ മിസ്റ്റിക്ക മാതാവിനോടുള്ള ഭക്തിയുടെ ഒരടയാളമായി നമ്മൾ 1-ാം തീയതി മുതൽ 13-ാം തീയതി വരെ ഈ റോസ മിസ്റ്റിക്ക മാതാവിനോടുള്ള നൊവേനയും രക്തക്കണ്ണുനീർ ജപമാലയും നമ്മുടെ സാധാരണ ജപമാലയും ചൊല്ലുന്നത് ഉത്തമമാണ്. പരിശുദ്ധമായ ഈ ദിവസങ്ങളിൽ പരിശുദ്ധ അമ്മയുടെ സ്വർഗീയ ഇടപെടൽ നമുക്കുണ്ടാകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അടുത്തതായിട്ട് പലരും എന്നോട് ചോദിച്ചു, ഉത്തരീയ മാതാവിൻ്റെ ഒരു പ്രാർത്ഥന, അതായത് വിശുദ്ധ സൈമൺ സ്റ്റോക്ക് പ്രാർത്ഥിച്ചിരുന്നൊരു പ്രാർത്ഥന. വിശുദ്ധ സൈമൺ സ്റ്റോക്ക് ചൊല്ലിയ കർമ്മല സഭയിലെ സുന്ദര കുസുമമേ ഫലസമ്പൂർണമായ മുന്തിരിയെ എന്ന പ്രാർത്ഥന. ഈ പ്രാർത്ഥന ഞാനിപ്പോൾ ഇവിടെ പ്രാർത്ഥിക്കുകയാണ്, നിങ്ങൾക്ക് എഴുതിയെടുക്കാം. കർമ്മലയിലെ എത്രയും ഭംഗിയുള്ള പുഷ്പമേ, സുഭിക്ഷമായ മുന്തിരിക്കൊടിയെ, മോക്ഷത്തിൻ്റെ പ്രഭയെ, കന്യാത്വത്തിന് ഭംഗം വരാതെ ദൈവപുത്രനെ പ്രസവിച്ച അത്ഭുത ജനനിയെ, ഈ ആവശ്യത്തിൽ നീ എന്നെ സഹായിക്കണമേ. ഓ സമുദ്രതാരമേ, എന്നെ നീ തുണയ്ക്കണമേ. ഈ ആവശ്യത്തിൽ നീ എൻ്റെ അമ്മയാകുന്നുവെന്ന് കാണിക്കണമേ. ഓ പരിശുദ്ധ മറിയമേ, ദൈവമാതാവേ, ആകാശത്തിൻ്റെയും ഭൂലോകത്തിൻ്റെയും രാജ്ഞിയെ, ഈ ആവശ്യത്തിൽ എന്നെ സഹായിക്കണമെന്ന് എൻ്റെ ഹൃദയത്തിൻ്റെ ആഴത്തിൽ നിന്ന് നിന്നോട് ഞാൻ അപേക്ഷിക്കുന്നു. നിന്റെ ശക്തിയോട് എതിർപ്പാൻ കഴിയുന്നവരാരുമില്ല. ഓ കർമ്മലയമ്മേ, ഈ ആവശ്യത്തിൽ ആവശ്യം പറയുക, നീ എൻ്റെ അമ്മയാകുന്നുവെന്ന് കാണിക്കണമേ. ആമേൻ. ഇതാണ് വിശുദ്ധ സൈമൺ സ്റ്റോക്ക് ചൊല്ലി എന്ന് പറയുന്ന പ്രാർത്ഥന. പ്രിയ കൂട്ടുകാരെ, ഈ ആദ്യത്തെ 13 ദിവസം റോസ മിസ്റ്റിക്ക മാതാവിനോടുള്ള പ്രാർത്ഥനകളും നൊവേനകളും ചൊല്ലി നമുക്ക് ആ തിരുനാളിന് വേണ്ടി ഒരുങ്ങാം. അതിനുശേഷം വീണ്ടും മൂന്നാം ദിവസം കർമ്മല മാതാവിൻ്റെ തിരുനാൾ വരുമ്പോൾ ഉത്തരീയത്തെക്കുറിച്ച് ധ്യാനിക്കുകയും ഉത്തരീയം ധരിക്കുമ്പോൾ ചെയ്യേണ്ട കാര്യങ്ങളെ മനസ്സിലാക്കുകയും അതനുസരിച്ച് നമുക്ക് കാര്യങ്ങൾ പ്രാവർത്തികമാക്കുകയും ചെയ്താൽ നമുക്ക് വേഗത്തിൽ സ്വർഗം കാണാൻ കഴിയും.
ഇന്ന് കേട്ട പ്രാർത്ഥനകളും വിവരങ്ങളുമെല്ലാം നിങ്ങൾ എഴുതിയെടുക്കുന്നത് നല്ലതാണ്. ഉത്തരീയ മാതാവിൻ്റെ ചരിത്രം നമുക്ക് നാളെ മുതലുള്ള ഓഡിയോ മെസ്സേജിൽ കേൾക്കാവുന്നതാണ്. പ്രിയ സഹോദരങ്ങളെ, ഈ രണ്ട് ഭക്തിയും വളരെ പ്രധാനപ്പെട്ടത് തന്നെയാണ്. പരിശുദ്ധ കർമ്മല മാതാവ് നേരിട്ട് വിശുദ്ധന് കൊടുത്ത സമ്മാനമാണ് ധരിക്കാനായി അമ്മയുടെ വസ്ത്രം, ജപിക്കാനായിട്ട് വിശുദ്ധ ഡൊമിനിക്കിന് ജപമാലയും കൊടുത്തു. നമുക്ക് ഈ രണ്ട് ആയുധങ്ങളെയും മനസ്സിൽ ഓർക്കാം. ഇത് ധരിക്കാതെ നമുക്ക് എളുപ്പത്തിൽ രക്ഷ കിട്ടുകയില്ല. കാരണം അമ്മ തന്ന വാഗ്ദാനമല്ലേ. അതുകൊണ്ട് അമ്മയുടെ വസ്ത്രം നമുക്ക് ധരിക്കാം. ഇന്നേ ദിവസം പ്രത്യേകമായും വിശുദ്ധ മരിയ ഗൊരേത്തിയെ ഓർക്കുമ്പോൾ ഈ ഉത്തരീയ ദണ്ഡവിമോചനം കിട്ടണമെങ്കിലും പരിശുദ്ധ റോസാ മിസ്റ്റിക്ക മാതാവ് എന്ന് പറയുന്ന കാര്യങ്ങളിലുമെല്ലാം വിശുദ്ധി കാത്തു സൂക്ഷിക്കണം എന്ന് പ്രത്യേകം, പാപം ചെയ്യരുത് എന്ന് പ്രത്യേകം പറയുന്നുണ്ടല്ലോ. അപ്പോൾ നമ്മുടെ ഹൃദയം പാപമില്ലാത്ത അവസ്ഥയിലായിരിക്കുമ്പോൾ മാത്രമേ നമുക്ക് ഈ ദണ്ഡവിമോചനങ്ങൾ പ്രാപിക്കാനായിട്ട് കഴിയൂ. നമുക്ക് അറിയാവുന്നതാണല്ലോ, മരിയ ഗൊരേത്തി പാപത്തിനെ ശക്തമായി എതിർത്ത് രക്തസാക്ഷിത്വം വരിച്ചപ്പോൾ ഈ മരിയയെ വിശുദ്ധയെന്ന് നാമകരണം ചെയ്യുമ്പോൾ അമ്മ 82 വയസ്സുള്ള അമ്മയും ഉണ്ടായിരുന്നു. അവളെ പാപത്തിന് പ്രേരിപ്പിച്ച അലക്സാണ്ട്രിയ ഉണ്ടായിരുന്നു. 30 വർഷത്തെ ജയിൽ ശിക്ഷ കഴിഞ്ഞ് പിന്നീട് അദ്ദേഹം മരിയയുടെ അമ്മയോട് മാപ്പ് ചോദിച്ച് ഒരു സന്യാസ സഭയിൽ സഹോദരനായി ചേർന്നു എന്നാണല്ലോ നമ്മളറിയുന്നത്. ആ അലക്സാണ്ട്രിയോ കൂടി ഉണ്ടായിരുന്നു മരിയയെ വിശുദ്ധയെന്ന് പ്രഖ്യാപിക്കുന്ന പരിപാടിയിൽ. തമ്പുരാൻ്റെ ഓരോ പദ്ധതികളെ, പാപം ചെയ്യാതിരിക്കാൻ വേണ്ടി രക്തസാക്ഷിത്വം വരിച്ചാൽ ഇങ്ങനെയുള്ള അത്ഭുതങ്ങളൊക്കെയാണ് നടക്കുക. പ്രിയ സഹോദരങ്ങളെ, നമുക്കും മരിയ ഗൊരേത്തിയോട് പ്രത്യേകം ഇന്ന് പ്രാർത്ഥിക്കാം. ഉത്തരീയത്തിൻ്റെ എല്ലാ ദണ്ഡവിമോചനങ്ങളും കിട്ടാൻ നമുക്ക് പ്രത്യേകമായ മാധ്യസ്ഥം യാചിക്കാം. നമുക്കിന്ന് പ്രത്യേകമായി മരിയ ഗൊരേത്തിയോട് പ്രാർത്ഥിക്കാം. വിശുദ്ധി നിറഞ്ഞൊരു ജീവിതം നയിക്കാൻ ഞങ്ങൾക്ക് വേണ്ടി നീ മാധ്യസ്ഥം വഹിക്കണമേ എന്ന്. പരിശുദ്ധ റോസ മിസ്റ്റിക്ക മാതാവിൻ്റെയും പരിശുദ്ധ കർമ്മല മാതാവിൻ്റെയും ഒരുക്കങ്ങളിൽ ഈശോ വലിയ ഇടപെടലുകൾ നടത്തട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആമീൻ.